ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും വേൾഡ് കണക്റ്റഡ് ആയിരിക്കും, ലോകം മുഴുവൻ. കാരണം ആമസോൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇന്ത്യയിൽ ഉണ്ടാക്കിയതാണോ? അമേരിക്കയാണ്. ഇന്ന് എത്ര രാജ്യങ്ങളിൽ ആമസോൺ ഉണ്ട്? മേ ബി നാളെ സ്മാർട്ട് e shop എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഏത് കൊച്ചു കുഞ്ഞെടുത്ത് നോക്കിയാലും ഏതൊരാളുടെ ഫോണിലും കാണാൻ പറ്റുന്ന രീതിയിലും ഏതൊരു ജനതയും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലും ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനായിട്ട് ഇന്ന് മാറുന്നുണ്ട്. ആ ആപ്ലിക്കേഷന്റെ പേരാണ് സ്മാർട്ട് e shop എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഇന്ന് ഈ ഒരു ആപ്ലിക്കേഷനിൽ നമ്മളൊന്ന് കയറി നിൽക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഈ ആപ്ലിക്കേഷന്റെ ഭാഗമാകാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, ജില്ലാടിസ്ഥാനത്തിൽ മാത്രം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓരോ പിൻകോഡ് ബേസിലേക്കും ഷോപ്പുകൾ വരുന്ന സമയത്ത് ഇത് ജനങ്ങളുടെ ഒരു മൊത്തത്തിലുള്ള ഒരു വികാരമായിട്ട് ഈ ആപ്ലിക്കേഷൻ മാറാൻ പോവുകയാണ്. അതിന്റെ ലാഭമെടുക്കുന്ന വ്യക്തികളായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാറാൻ സാധിക്കും. ഞങ്ങൾ ഈ പ്രോജക്റ്റുമായിട്ട് തുടക്ക സമയത്ത് ഇത് പറഞ്ഞു തുടങ്ങിയപ്പോ പലരും പറഞ്ഞു ഇത് നടക്കില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് നിരുത്സാഹപ്പെടുത്തി, കളിയാക്കി, കുറ്റപ്പെടുത്തിയെങ്കിൽ ഇന്ന് അതേ നടക്കില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് സ്മാർട്ട് ഇ ഷോപ്പിന്റെ ഓരോ സ്പന്ദനവും പൊങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു തീനാളമായിട്ട് കത്തിപ്പടരുന്ന ഒരു അവസരത്തിലേക്ക് മാറിക്കഴിഞ്ഞു, മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ശക്തമായ ഒരു പോക്കിലേക്കാണ് വരുന്നത്. എല്ലാ നേട്ടങ്ങളും ഇതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഇനി കുറച്ച് നമ്മുടെ വിശിഷ്ട അതിഥികൾ ഇവിടെ ഉണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് കേൾക്കാം.
ഇപ്പൊ എന്റെ വീട്ടിലെ കാര്യം പറഞ്ഞത്, ഞാൻ, ഭാര്യ, എന്റെ 3 പെൺകുട്ടികൾ, 5 മൊബൈലുണ്ട് വീട്ടിൽ. കാരണം അവരെല്ലാവരും ഇൻഡിവിജ്വൽസ് ആണ്. അവരുടെ വിദ്യാഭ്യാസത്തിനായാലും മറ്റു കാര്യത്തിനായാലും അവർക്ക് മൊബൈൽ ഉപയോഗിച്ചേ മതിയാവുള്ളൂ. ഓരോ മൊബൈലിലും ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അവിടുന്നൊക്കെ നമുക്ക് വല്ലതും കിട്ടുന്നുണ്ടോ? നമ്മൾ അങ്ങോട്ട് പണം കൊടുക്കുന്നതല്ലാതെ ഏത് തൊട്ട് കഴിഞ്ഞാലും പണം അങ്ങോട്ട് പോകും, അല്ലേ? ഇന്ന് ഞാൻ പറയുന്നു, നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഫോണിലും, മക്കളുടേതായാലും ഭാര്യയുടേതായാലും സഹോദരങ്ങളുടേതായാലും ആരുടെ ഫോണിലും സ്മാർട്ട് ഷോപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് നമ്മൾക്ക് തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവണം. Why? Because ആ ആപ്ലിക്കേഷൻ നമ്മൾ എപ്പോഴൊക്കെ ടച്ച് ചെയ്യുന്നുണ്ടോ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ആരെ സംബന്ധിച്ചും വേണ്ട. കാരണം സ്മാർട്ട് ഷോപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒന്ന് സ്പർശിച്ചാൽ തന്നെ ഇന്ന് കാണുന്ന ലോകത്തിന്റെ വ്യത്യസ്തമായ മുഖം നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. അത് ഒരു മേഖലയിലല്ല. സ്മാർട്ട് ഷോപ്പ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് മനുഷ്യരാശിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും എല്ലാ സംവിധാനത്തെയും ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്ന് നമ്മുടേതായ കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുകയും ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും അതിൽ കൂടി പ്രദാനം ചെയ്യുകയും അങ്ങനെ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന വരുമാനത്തിന്റെ 70% അതേ കമ്മ്യൂണിറ്റിയിലേക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു മഹത്തരമായ സംവിധാനമാണ് സ്മാർട്ട് ഇ ഷോപ്പി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ.
അതിൽ ജ്വല്ലറി ഉണ്ട്, ടെക്സ്റ്റൈൽ ഉണ്ട്, റെഡിമെയ്ഡ് ഷോപ്പുകളുണ്ട്, പ്രിന്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജനസേവാ കേന്ദ്രങ്ങളുണ്ട്. അതായത് എവിടെയൊക്കെയാണോ നമ്മൾ നമ്മുടെ സേവനത്തിനായി സമീപിക്കുന്നത് അവിടെയെല്ലാം നമുക്ക് വരുമാനം തരാനുള്ള ഒരു ജനതയെ, ഒരു സമൂഹത്തെ നമ്മൾ വാർത്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഓക്സിജൻസ് എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റി ലോകത്തിന് വലിയ സംഭാവനകൾ നൽകുകയാണ്, മാതൃകയാവുകയാണ്. ഇന്ന് നമ്മൾക്കതിന്റെ വലിപ്പം മനസ്സിലാവില്ലെങ്കിൽ ഇപ്പൊ ഒരു മാസം, അതായത് നമ്മളിതിപ്പോ ആരംഭിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വിരലനക്കിയിട്ട് പോലുമില്ല, ആ സമയം കൊണ്ട് തന്നെ ഈ സ്മാർട്ട് ഫോൺ ഈ ഷോപ്പിലുള്ള പർച്ചേസിംഗ് വഴി 250, 300, 400, 500 രൂപ ഓരോ ഇൻഡിവിജ്വൽസിലേക്കും നമ്മൾ വീട്ടാവശ്യത്തിന് സാധനം വാങ്ങിച്ചതാണ്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു 2000 രൂപയുടെ FMCG products, daily utilities വാങ്ങിച്ചാൽ പോലും ഒരു 5% ആണെങ്കിൽ ഈ 100 രൂപ ഇങ്ങോട്ട് വരുമ്പോ അതിന്റെ 40% നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് റിഫ്ലക്ട് ചെയ്യും. വീണ്ടും അവിടെ 40 60 രൂപ കിടക്കുന്നുണ്ട്. ആ 60 രൂപ വ്യത്യസ്ത വരുമാനങ്ങളായിട്ട് കമ്പനി നമ്മൾക്ക് തന്നെ തരും. ആ ടോട്ടൽ വരുമാനത്തിന്റെ 30% മാത്രം കമ്പനിയിലേക്ക് പോകും. ബാക്കി 70% അവകാശികൾ ആരാണ്? നമ്മൾ ഓരോരുത്തരുമാണ്. ആ 70% അവകാശികൾ നമ്മൾ എന്ന് പറയുന്ന സമയത്ത് അവിടെ കോടിക്കണക്കിന് രൂപയുടെ, മില്യൺ കണക്കിന്, ട്രില്യൺ കണക്കിന് രൂപയുടെ ടേൺ ഓവർ നടക്കുമ്പോൾ അതിന്റെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ഇമാജിനേഷൻ അപ്പുറത്തേക്കായിരിക്കും എന്ന കാര്യത്തിൽ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ചെറുതായി ഒരു വിരലനക്കുന്നതിന് മുമ്പേ ഇത്രയും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന ആയിരക്കണക്കിന് ഷോപ്പുകളിലൂടെ ടൈപ്പായി വരുമ്പോൾ അതിലെല്ലാം നമുക്ക് പോയി കണക്ട് ചെയ്ത വരുമാനം കിട്ടുമെങ്കിൽ ഇതിൽ നഷ്ടസാധ്യത എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? ആർക്കെങ്കിലും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നഷ്ടസാധ്യത നമ്മൾ വല്ല കാശും ചോദിച്ചോ? ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടീഷൻ പറയുന്നുണ്ടോ? ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഒരാളുടെ റെഫറൻസിൽ നിങ്ങൾ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. സ്മാർട്ട് ഷോപ്പ് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഒരു റെഫറൻസ് വേണം എന്നുള്ളത് ഫസ്റ്റാണ്. ആ റെഫറൻസ് കൂടെ നിങ്ങളത് ടൈപ്പ് ചെയ്ത്, ഇത് ചെയ്ത് നമ്മുടേതായിട്ടുള്ള ഷോപ്പിംഗ് ID create ചെയ്യുമ്പോൾ തന്നെ കമ്പനി നമ്മുടെ റെഡി വാലറ്റിലേക്ക് ഒരു 10,000 രൂപ ക്രെഡിറ്റ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് തന്നെ അത് ചെയ്യണം. ഈ 10,000 രൂപ എന്ന് പറയുന്നത് ഒരു നയാ പൈസ പോലും കമ്പനി അങ്ങോട്ട് വാങ്ങിക്കാതെ ഈ 10,000 രൂപ നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് നമ്മൾ വ്യത്യസ്ത രീതിയിൽ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അത് നമുക്ക് തന്നെ റെഡീം ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത ഷോപ്പിൽ പോയി പരിശോധിക്കാവുന്നതാണ്.
അങ്ങനെ പരിശോധിച്ച് നമ്മുടെ റെഡീമിലേക്ക് വരുന്നത് നമ്മുടെ ഇതിൻ്റെ ഒരു പേയ്മെന്റ് ഓപ്ഷൻ ഉണ്ട്, ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഓക്സി പേ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലേക്ക് അത് ക്രെഡിറ്റ് ആവും. അത് നമ്മുടെ ഈ ടൈപ്പ് ചെയ്ത ഷോപ്പിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇനി കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി ഒരു 10 ലക്ഷത്തിലേക്ക് എത്തുമ്പോൾ, നമ്മളിപ്പോൾ 3,80,000 കമ്മ്യൂണിറ്റിയിലേക്ക് നമ്മൾ റീച്ച് ചെയ്ത് കഴിഞ്ഞു. 10 ലക്ഷത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഓക്സി പേ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ കൂടി നമ്മൾ ലോഞ്ച് ചെയ്യാണ്. ആ സമയത്ത് നമ്മുടെ ഇതിലുള്ള ക്യാഷ് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്ന, ഇപ്പൊ നമുക്ക് അറിയാലോ, ജി പേ, പേടിഎം പോലുള്ള ആപ്ലിക്കേഷനെ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ഇവിടെ പ്രാബല്യത്തിൽ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള വലിയ മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവും. ആ സംഭവിച്ചിട്ടുണ്ടാവും എന്ന് മാത്രമല്ല, അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവായി വരുന്നത് ആരാണ്? ഈ 10 ലക്ഷം വന്ന കമ്മ്യൂണിറ്റിയാണ്. മറ്റെല്ലാ ആപ്ലിക്കേഷനുകളും വന്നിട്ട് കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഇനി ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത കമ്മ്യൂണിറ്റിയിലേക്കാണ് അതിന്റെ ബെനിഫിറ്റ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ മാറ്റം ഇന്ന് കയ്യിലെടുക്കാത്തവനെ സംബന്ധിച്ച് നാളെ വലിയ രീതിയിൽ പശ്ചാത്തപിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരാളും ഒരു സംശയം വേണ്ട. കാരണം ഇന്ന് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക, നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾക്ക് ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുക. ഇന്ന ഷോപ്പിൽ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്ത് അവിടെ പോയി നമുക്ക് പർച്ചേസ് ചെയ്യാമെന്ന രീതിയിൽ അവരെ നമ്മളെ കൂട്ടത്തിൽ കൂട്ടുക. അങ്ങനെ കൂട്ടത്തിൽ കൂട്ടുന്ന സമയത്ത് ഒരു മനുഷ്യരാശിക്ക് വേണ്ടുന്ന എല്ലാം നമുക്ക് കൊടുക്കാൻ നമ്മുടെ പക്കലുണ്ട്. അത് ശരിക്കും പറഞ്ഞ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഒരു എന്താ പറയുക, ഒരു അന്തസ്സുറ്റ ജീവിതം കാഴ്ചവെക്കാൻ ഒരു മനുഷ്യ ജന്മത്തിന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. മനുഷ്യൻ ആയുസോടെ ജീവിക്കണമെങ്കിൽ ആരോഗ്യം പ്രധാനമാണ്. ആരോഗ്യത്തിന് നമുക്ക് പണം ആവശ്യമാണ്. അപ്പൊ ആരോഗ്യവും സമ്പത്തും ഇതെല്ലാം തന്നെ കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മൾ വാങ്ങിച്ചുപയോഗിക്കുന്നതിൽ ഒരു ലാഭവിഹിതം നമുക്ക് തന്നെ തരാൻ പോകുന്ന ഒരു സംവിധാനമാണ് സ്മാർട്ട് ഷോപ്പ്. ഈ സംവിധാനത്തെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഞാൻ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല, I am an individual person, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം നിങ്ങൾ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾ കണക്ട് ചെയ്യുന്ന കാസർഗോഡാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ബോംബെയിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള ആളുകളെയും നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമാക്കി മാറ്റാമെന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ആ അഡ്വാൻറ്റേജ് നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ലിങ്ക് ലോകവ്യാപകമായിട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തുകൊണ്ട് ടെക്നോളജി ബ്ലെൻഡ് ചെയ്തുകൊണ്ട് end to end technology blend ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സിസ്റ്റത്തിലേക്ക് ആളുകളെ കണക്ട് ചെയ്തെടുക്കാം.
സാധാരണക്കാരന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. കുടുംബത്തിൽ ഒന്നും രണ്ടും മൂന്നും മക്കളുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസമാവട്ടെ, ഭക്ഷണമാവട്ടെ, ഡ്രസ്സാവട്ടെ, എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വരുമാനം ആ നിൽക്കുന്ന നില ആ സ്ഥലത്ത് തന്നെയാണ്. ഇതിനൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ജോലി ഒഴിവാക്കി വല്ല ബിസിനസ് ചെയ്യണം, അല്ലെ? ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം?
ഗാന്ധിത്തല വേണം. നമ്മുടെ കയ്യിലുണ്ടോ? നമ്മുടെ കയ്യിൽ അതുണ്ടോ? കാശിറക്കാനുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നിരിക്കോ? ഇരിക്കില്ല. നമ്മുടെ കയ്യിൽ കാശിറക്കാനില്ല. പിന്നെ എങ്ങനെ നമ്മുടെ ചിലവുകൾ നമുക്ക് വരുമാനമാക്കി എടുക്കാൻ പറ്റും? ചിലവ് എത്ര കൂടിയാലും, വെളിച്ചെണ്ണക്ക് ഇനി 1000 ആയാലും നമുക്ക് പ്രോബ്ലം അല്ല എന്ന് പറയാൻ പറ്റണം. നിങ്ങൾക്ക് ഇപ്പൊ കഴിയുമോ അത്? ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഓണം വരാൻ പോവാണല്ലേ? ഓണം വരാൻ പോകുമ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കും, നമ്മുടെ വീട്ടുകാർക്കും നമുക്ക് എല്ലാവർക്കും. ടെക്സ്റ്റൈൽസിൽ പോകും. ഏറ്റവും നല്ല ടെക്സ്റ്റൈൽസിൽ ഓഫർ ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഓഫറുള്ള ടെക്സ്റ്റൈൽസിലേക്ക് പോകും. പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കാണും. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? സാരി കണ്ടാൽ എന്താ ചെയ്യാ? ഇഷ്ടപ്പെട്ട ഉടനെ വാങ്ങും. ആദ്യം ചെയ്യുന്ന പണി എന്താണ്? നമ്മൾ മെല്ലെ പ്രൈസ് നോക്കും. എത്ര റേറ്റ്, ക്വാളിറ്റി ഒക്കെ പിന്നെ നോക്കുക, പ്രൈസ് നോക്കും. 3999 ആണ് എങ്കിൽ നമ്മൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരും കാണുന്നില്ല എന്ന് വെച്ചാൽ അവിടെ തന്നെ വെക്കും. എന്നിട്ട് വില കുറവുള്ളത് ക്വാളിറ്റി കുറഞ്ഞാലും മനസ്സില്ലാ മനസ്സോടെ എടുത്തു വരുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്താ കാരണം? നമുക്ക് അത് ഇഷ്ടപ്പെടാനിട്ടല്ല, പക്ഷെ നമ്മുടെ കയ്യിൽ എന്തില്ല, അത് വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. അവിടേക്ക് നമുക്ക് എത്തണം. എങ്ങനെ എത്തും? അവിടെയാണ് സ്മാർട്ട് ഇ ഷോപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മുടെ ലൈഫിനെ ഏറ്റവും വലിയ രൂപത്തിലേക്ക് മാറ്റിമറിക്കാൻ പോകുന്നത്. ദൈവം തമ്പുരാൻ നമ്മുടെ കയ്യിലേക്ക് നൽകിയ ഏറ്റവും നല്ല ഒരു അവസരം, ഈ ഓണത്തിന് നമുക്ക് ദൈവം നൽകിയ വലിയൊരു അവസരമായിട്ട് ഇതിനെ കാണാൻ പറ്റും. എന്താ ചെയ്യേണ്ടത്? എത്ര വർഷമായിട്ട് ചായ കുടിക്കുന്നുണ്ട്? എത്ര വർഷമായിട്ട് കഞ്ഞി കുടിക്കുന്നുണ്ട്? എത്ര വർഷമായിട്ട് നമ്മൾ സോപ്പ് തേച്ച് കുളിക്കുന്നുണ്ട് അല്ലേ? പേസ്റ്റ് വാങ്ങി പല്ല് തേക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ വർഷങ്ങളായിട്ട് ചെറുപ്പം മുതൽ ചെയ്യുന്നില്ലേ? ഉണ്ടല്ലോ, ആരും ചെയ്യുന്നില്ലേ? യെസ്. നമുക്ക് എന്തെങ്കിലും ഒരു ലാഭം ഈ സാധനങ്ങൾ വാങ്ങുന്നത് കൊണ്ട് കിട്ടിയിട്ടുണ്ടോ ഇത്രയും കാലമായിട്ട്? ഏതെങ്കിലും ഒരു ഷോപ്പുകാരൻ, നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ വർഷങ്ങളായിട്ട് അരി വാങ്ങുന്ന, വർഷങ്ങളായിട്ട് സോപ്പ് വാങ്ങുന്ന, വർഷങ്ങളായിട്ട് പേസ്റ്റ് വാങ്ങുന്ന ഏതെങ്കിലും കടക്കാരൻ നിങ്ങൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ എന്റെ ഷോപ്പിൽ നിന്ന് ഇത്രയും കാലം സാധനം വാങ്ങിയ ആളാണ് എന്ന് പറഞ്ഞ് ഒരു 10 രൂപ തന്നിട്ടുണ്ടോ? ഏതെങ്കിലും ആളുകൾ തന്നിട്ടുണ്ടോ? ഇല്ല. ഇവിടെയാണ് സ്മാർട്ട് ഇ ഷോപ്പിയുടെ പ്രത്യേകത മനസ്സിലാക്കേണ്ടത്. ഇന്ന് മുതൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾ വന്നത് നിങ്ങളുടെ ലൈഫിലെ വലിയൊരു മാറ്റത്തിനാണ്. ദൈവം നിങ്ങൾക്ക് വലിയൊരു ചാൻസ് തന്നിരിക്കുകയാണ്. എന്താ ചെയ്യുന്നത്?
ഇവിടെ എല്ലാം ഷോപ്പ് ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഷോപ്പുകൾ. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ 1100-ലധികം പിൻകോഡുകളുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ നാട്ടിൽ സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദൈനംദിന ഉപയോഗങ്ങളുടെ സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്? ടൈപ്പ് ചെയ്യുകയാണ് ഷോപ്പുകളുമായിട്ട്. ഈ ഷോപ്പുകളിൽ നിന്ന് സോപ്പ് വാങ്ങിയാലും പേസ്റ്റ് വാങ്ങിയാലും ഒക്കെ നമുക്ക് വരുമാനം കിട്ടും. കഴിഞ്ഞില്ല, നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കൂടി നിങ്ങൾ കടക്കണം. നമ്മുടെ അയൽവാസികൾ, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെല്ലാം ഈ സാധനങ്ങൾ വാങ്ങുന്നില്ലേ? അവര് വാങ്ങുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? എന്നാൽ ഇന്ന് മുതൽ സ്മാർട്ട് ഈ ഷോപ്പിയുടെ ഒരു ഭാഗമായി നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർ സോപ്പ് വാങ്ങി കുടിച്ചാലും, നിങ്ങളുടെ കുടുംബക്കാർ പേസ്റ്റ് വാങ്ങി പല്ല് തേച്ചാലും, അവർ സൂപ്പർ മാർക്കറ്റിൽ പോയാലും ടെക്സ്റ്റൈൽസിൽ പോയാലും ഫാൻസി കടയിൽ പോയാലും, എന്തിനേറെ ബാർബർ ഷോപ്പിൽ പോയി താടിയും മുടിയൊക്കെ നന്നാക്കിയാൽ പോലും നിങ്ങൾക്ക് കൂടി വരുമാനം കിട്ടാൻ പോവുകയാണ്. നിങ്ങൾ വേറെ ഒരു ജോലിക്കും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ സ്മാർട്ട് മൊബൈൽ ഫോൺ ഉണ്ട് ഇല്ലേ? നിങ്ങളുടെ കൂട്ടുകാരുടെ കയ്യിൽ മൊബൈൽ ഫോൺ അല്ലേ? ഉണ്ട്. നിങ്ങളുടെ അയൽവാസികളെല്ലാം ഈ സാധനങ്ങളെല്ലാം വാങ്ങുന്നവരും ഉപയോഗിക്കുന്നവരുമല്ലേ? എങ്കിൽ ഷോപ്പ് എവിടെയെല്ലാം ടൈപ്പ് ചെയ്തിട്ടുണ്ടോ അതിന്റെ പരിസരത്തുള്ള ഒരു 100 വീട്ടുകാരോട് നമ്മൾ ടൈപ്പ് ചെയ്ത ഷോപ്പിൽ നിന്ന് അരി വാങ്ങാൻ പറയുക, നമ്മൾ ടൈപ്പ് ചെയ്ത ഷോപ്പിൽ നിന്ന് പഞ്ചസാര വാങ്ങാൻ പറയുക, നമ്മൾ ടൈപ്പ് ചെയ്ത ഷോപ്പിൽ നിന്ന് മുടിയും താടിയും നന്നാക്കണമെന്ന് പറയുക. നമ്മൾ ഓരോരുത്തരും ഇത് ചെയ്യാൻ തുടങ്ങിയാൽ അവരെന്ത് വാങ്ങിയാലും, അവർ സോപ്പ് വാങ്ങി കുടിക്കുന്ന കാലത്തോളം, അവർ പേസ്റ്റ് വാങ്ങി പല്ല് തേക്കുന്ന കാലത്തോളം, അവർ പഞ്ചസാര ഇട്ട് ചായ കുടിക്കുന്ന കാലത്തോളം നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുമാനം വരുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് സ്മാർട്ട് ഷോപ്പി എന്ന് പറയുന്ന ഈ ഒരു അവസരം നമ്മുടെ മുന്നിലേക്ക് ദൈവം തമ്പുരാൻ തന്നിരിക്കുന്നത്. സോ ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയ വലിയൊരു അവസരമാണ്. 3.5 കോടി ജനങ്ങൾ കേരളത്തിലുണ്ട്. ഇത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമായിരിക്കാണ് നമുക്ക്. നാം പറഞ്ഞിട്ട് ഒരു 1000 ആളുകൾ നമ്മൾ പറയുന്ന ഷോപ്പിൽ നിന്ന് സോപ്പ് വാങ്ങുന്നുണ്ടെങ്കിൽ, അവിടെ നിന്ന് പഞ്ചസാര വാങ്ങുന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവർ വാങ്ങില്ലേ? നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിലും അവരിതൊക്കെ വാങ്ങില്ലേ? ഇത് നമ്മൾ പറഞ്ഞിട്ട് വാങ്ങിയാൽ അവർ വാങ്ങുന്ന കാലത്തോളം നമ്മുടെ കുടുംബത്തിലേക്ക് വരുമാനം വന്നോളും. ഇത്രയും നല്ലൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ദൈവം നമ്മുടെ കയ്യിൽ തന്നിരിക്കുകയാണ്. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഈ വന്നിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇത് മാക്സിമം നമ്മുടെ ജനങ്ങളിലേക്ക്, നമ്മുടെ അയൽവാസികളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ കൂട്ടുകാരിലേക്ക്, നമ്മൾ എവിടെ പോയാലും അറിയുന്ന ആളുകളിലേക്കെല്ലാം, ആരുടെ കയ്യിലെല്ലാം മൊബൈൽ ഫോൺ ഉണ്ടോ അവർക്കൊക്കെ ഈ സ്മാർട്ട് ഈ ഷോപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടൈപ്പ് ചെയ്ത ഷോപ്പ് പരിചയപ്പെടുത്തുക, അവിടെ നിന്ന് സാധനം വാങ്ങിപ്പിക്കുക. അങ്ങനെ വാങ്ങിപ്പിക്കാൻ സാധിച്ചാൽ നമ്മൾ വീട്ടിലിരുന്നാലും നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും സോപ്പ് വാങ്ങി തേച്ച് കുളിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും പേസ്റ്റ് വാങ്ങി പല്ല് തേക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ചായപ്പൊടി വാങ്ങി ചായ കുടിക്കുന്നുണ്ടെങ്കിൽ, അതിനൊക്കെ നമുക്ക് വരുമാനം കിട്ടുന്ന ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. സോ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഒരു സക്സസ് ഉണ്ടാവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നന്മ ഈ ഓണത്തോടുകൂടി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Thank you.